ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. വ്യാഴാഴ്ച രാവിലെ ഒരു 9 മണിക്ക് ശേഷമുള്ളൊരു കാഴ്ചയാണ്, നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചയാണ്. അപ്പോൾ ഇന്നലെയൊക്കെ അത്യാവശ്യം നല്ല മീനൊക്കെ ഉണ്ടായിരുന്നതാണ്. അത്യാവശ്യം ഇവിടെ വന്ന കൂട്ടുകാരൊക്കെ മീനൊക്കെ നല്ല ലാഭത്തിലൊക്കെ കിട്ടിയെന്ന് ഒരുപാട് കൂട്ടുകാർ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ സിറ്റുവേഷൻ കണ്ടു നോക്കണമെന്ന് കണ്ട, വെറും 2 വള്ളങ്ങൾ മാത്രമാണ്. രാവിലെ നമ്മുടെ ഈ തട്ടുമടി പണിക്കൊക്കെ കുറച്ച് കുറച്ച് മീനുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ പട്ടുവലയ്ക്കും കുറച്ച് മീനുകൾ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനൊക്കെ വളരെ കുറവാണ്. കണ്ട, ആവശ്യത്തിനധികം ആളുകളൊക്കെ ഇവിടെ ഉണ്ട്, എന്നാലും മീനൊക്കെ വളരെ കുറവാണ്. ഈ 2 വള്ളവും ഒന്ന് വന്നിട്ട് തട്ടുമടിയാണ്, ഒന്ന് തട്ടുമടി, അപ്പുറത്തെ സൈഡും ഈ വലപ്പണിക്ക് പോയിട്ട് വന്ന വള്ളമാണ്, വലപ്പണിക്ക് പോയിട്ട് വന്ന വള്ളമാണ്. എന്താ ഒരു ഭീമൻ തെരച്ചി എവിടെ കൊണ്ട് ഇട്ടിരിപ്പുണ്ട്. നമ്മുടെ ഇവിടെ തെരണ്ടി എന്നൊക്കെ പറയുന്ന സാധനം കണ്ട, എന്താ കടലിൻ്റെ ആ സൈഡിലായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇനി ഏകദേശം ഒരു 1 മണിക്ക് ശേഷമായിരിക്കും കുട്ടിച്ചൂര വള്ളങ്ങളൊക്കെ വരുന്നത്. സാധാരണ കുട്ടിച്ചൂര വള്ളങ്ങളൊക്കെ ഏകദേശം ഒരു 10 മണിക്ക് മുൻപേ വരേണ്ടതാണ്. പക്ഷേ ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം വൈകുന്നേരം, ഏകദേശം രാത്രി ഒരു 7, 8, 9, 10 മണി വരെയൊക്കെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കുട്ടിച്ചൂരമായിട്ട് തമിഴ്നാട് വള്ളങ്ങളും നമ്മുടെ വിഴിഞ്ഞ വള്ളങ്ങളൊക്കെ വരുന്നുണ്ട്. സാധാരണ കുട്ടിച്ചൂരയൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ വള്ളങ്ങളൊക്കെ നേരത്തെ വരുന്നതാണ്. പക്ഷേ തമിഴ്നാട്ടുകാർ അങ്ങനെയല്ല, ഒരുപാട് ചിലവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും മീനുകൾ കിട്ടിയില്ലാതെ വേറെ വഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഉള്ളിലൊക്കെ കിടന്ന് സമയം താമസിച്ചാലും മീനുമായിട്ടൊക്കെ വരുന്നത് കേട്ടോ. അത്യാവശ്യം രാവിലെയൊക്കെ കുറച്ച് കുറച്ച് മീനുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തപ്പോഴേ ഒരുപാട് തട്ടുമടിക്ക് ഒരുപാട് മീനൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇന്നത്തെ സിറ്റുവേഷൻ കണ്ടോ, നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ചയാണ്. ഒരു സീസൺ ടൈമാണ്. സീസൺ കഴിഞ്ഞല്ല, സീസൺ തുടങ്ങി ഒരു മാസവും കഴിഞ്ഞ് ഇന്ന് ഡേറ്റ് 4 കൂടെ ആയിട്ടുണ്ട്, 4 ദിവസം കൂടുതലായിട്ടുണ്ട്. എന്നാൽ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ വ്യാഴാഴ്ച രാവിലെയുള്ള ഒരു സിറ്റുവേഷനിൽ മീനൊക്കെ വളരെ കുറവാണ് കണ്ടോ. അപ്പോൾ ഇനി വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ കുട്ടിച്ചൂര മാത്രം പ്രതീക്ഷിച്ച് വരികയാണെങ്കിൽ 1 മണി കഴിഞ്ഞാലും കുട്ടിച്ചൂരയൊക്കെ കിട്ടാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ വെറും ഒരേ ഒരു വള്ളം മാത്രമാണ് ഓടി വരുന്നത് കണ്ടോ, ഒരു വള്ളം മാത്രമാണ് ദൂരെ നിന്ന് ഓടി വരുന്നത്. പക്ഷേ ഇപ്പോൾ ഉള്ള ഒരു സിറ്റുവേഷൻ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനൊക്കെ വളരെ കുറവാണ്. ഇനി വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഈ ഡീറ്റെയിലൊക്കെ ഒന്ന് മനസ്സിലാക്കി വരിക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മുടെ വീഡിയോ 1 മിനിറ്റ് പോലും കാണാതെ ഡീറ്റെയിൽ ഒന്നും മനസ്സിലാക്കാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ട്രാവലിംഗ് ചാർജ് പോലും നഷ്ടമാവാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഓക്കെ, എന്നാൽ അപ്പോൾ എന്തെങ്കിലും മീനുകളുണ്ടെങ്കിൽ ഞാൻ ഇനിയും വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ലൈവിലോട്ടൊന്നും പോകുന്നില്ല, കാരണം ലൈവൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ നെറ്റ്വർക്ക് ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ലൈവൊന്നും ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഡീറ്റെയിലൊക്കെ ഒന്ന് മനസ്സിലാക്കി നമ്മുടെ കൂട്ടുകാരൊക്കെ വരണേ. ഓക്കെ, എന്നാൽ എല്ലാവർക്കും നന്ദി.